അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, K R Narayanan Institute of Science and Arts. സയൻസും ആർട്സും പഠിച്ചില്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ സയൻസും ആർട്സും ഇങ്ങനെ മിക്സഡ് ആയിട്ട് കിടക്കുകയാണ്, മിക്സ് ആയിട്ട് കിടക്കുകയാണെന്ന് വിചാരിക്കാം, മിക്സ്റ. ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് കേരള അപ്പോയിൻമെൻറ്റ്സിൻ്റെ പുതിയൊരു ക്ലാസ്സുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഈ പദവികൾ, കേരളത്തിൻ്റെ പദവികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് കേരള ഗവേണൻസിനകത്ത് വരുന്ന ഒരു ടോപ്പിക്കാണ്. ഓക്കെ, കേരള ഗവേണൻസിനകത്താണ് ഈ ഒരു ടോപ്പിക്ക് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഗവർണർ അല്ലേ? ഏറ്റവും ഉന്നത പൊസിഷനിൽ ഇരിക്കുന്നത് നമ്മുടെ ഗവർണറാണ്. ഇരുപത്തിരണ്ടാമത്തെ ഗവർണറാണ് നമ്മുടെ ആര്? ആരിഫ് മുഹമ്മദ് ഖാൻ. ഓക്കെ, അപ്പൊ ആരിഫ് മുഹമ്മദ് ഖാൻ നമ്മുടെ ഇരുപത്തി രണ്ടാമത്തെ ഗവർണറാണ്. ആരാണ് നമ്മുടെ ചീഫ് മിനിസ്റ്റർ? ആരാണ് നമ്മുടെ മുഖ്യമന്ത്രി? ആരാണ്? പിണറായി വിജയനാണ്. ഇത് നിങ്ങൾക്കറിയാം. എത്രാമത്തെയാണ്? ഇരുപത്തി മൂന്നാമത്തെയാണ്. ഓക്കെ, ഇരുപത്തിരണ്ടാമത്തെ ഗവർണർ, ഇരുപത്തി മൂന്നാമത്തെ മുഖ്യമന്ത്രി. ഓക്കെ അല്ലേ? ഇനി ഇരുപത്തിനാലാമത്തെ ആരാണ്? സ്പീക്കറാണ്. ആ ഒരു ഓർഡറിൽ തന്നെ പഠിച്ചു വെച്ചേക്കാം. ഇരുപത്തിരണ്ടാമത്തെ ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ. ഇരുപത്തിമൂന്നാമത്തെ മുഖ്യമന്ത്രി ആരാണ്? അത് നമ്മുടെ പിണറായി വിജയനാണ്. പന്ത്രണ്ട പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് ഈ ഒരു പൊസിഷനിൽ വരുന്നത്. ഓക്കെ, ഇനി ഇരുപത്തിനാലാമത്തെ സ്പീക്കർ ആരാണ്? എ എം ഷംസീർ ആണ്. ഓക്കെ, സംസീർ സംസീർ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് വെച്ചേക്കുക. അപ്പൊ സംസാരിക്കുക, അപ്പൊ സ്പീക്കർ സ്പീക്കിങ്ങുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചൂടെ? അപ്പൊ നമ്മുടെ ഇരുപത്തിനാലാമത്തെ സ്പീക്കർ ആരാണ്? എ എം ഷംസീർ ആണ്. ഓക്കെ, എ എൻ ഷംസീർ ആണ് നമ്മുടെ ഇരുപത്തിനാലാമത്തെ സ്പീക്കർ. മണ്ഡലവും കൂടെ പഠിച്ചു വെച്ചേക്കുക. തലശ്ശേരിയിലെ തലശ്ശേരിയിലെ എം എൽ എ ആണ് എ എൻ ഷംസീർ. ഓക്കെ, ഇനി മുപ്പത്തി എട്ടാമത്തെ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. ഇത് നമ്മുടെ റീസെന്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച ചോദ്യമാണ്, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ആശിഷ് ജിതേന്ദ്ര ദേശായി എന്നല്ല ചോദിച്ചത്, എ ജെ ദേശായി എന്നാണ് ചോദിച്ചത്. Okay, A J Desai. അപ്പൊ നമ്മുടെ മുപ്പത്തി എട്ടാമത്തെ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ആശിഷ് ജിതേന്ദ്ര ദേശായി എവിടുത്തെയാണ്? എവിടുത്തുകാരനാണ്? എവിടുത്തുകാരനാണ്? ഗുജറാത്തുകാരനാണ്. ഈ ദേശായി എന്നൊക്കെ പറഞ്ഞപ്പോഴേ നമുക്ക് മനസ്സിലായില്ലേ കേരളക്കാരനല്ലെന്ന്. അപ്പൊ ആരാണ്? ഗുജറാത്തുകാരനാണ് ആശിഷ് ജിതേന്ദ്ര ദേശായി. ഓക്കെ അല്ലേ? ഇനി അടുത്ത നാൽപ്പത്തി എട്ട്, മുപ്പത്തെട്ട് കഴിഞ്ഞ് പത്ത് കൂട്ടണം. ഓക്കെ, അപ്പൊ നാൽപ്പത്തി എട്ടാമത്തെ ചീഫ് സെക്രട്ടറി, ചീഫ് സെക്രട്ടറി നാൽപ്പത്തി എട്ടാമത്തെ വ്യക്തിയാണ് ആര്? വി വേണു. ഓക്കെ അല്ലേ? ഇത്രയും ഓക്കെ അല്ലേ? അപ്പൊ ആരൊക്കെയാണ്? ഇരുപത്തിരണ്ടാമത്തെ ഗവർണർ, ഇരുപത്തിരണ്ടാമത്തെ ഗവർണർ, ഇരുപത്തിമൂന്നാമത്തെ മുഖ്യമന്ത്രി. ആ ഒരു ഓർഡറിൽ തന്നെ പഠിക്കുക. ഇരുപത്തിരണ്ടാമത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ഇരുപത്തിമൂന്നാമത്തെ മുഖ്യമന്ത്രി ആരാണ്? നമ്മുടെ പിണറായി വിജയൻ. ഇരുപത്തിനാലാമത്തെ സ്പീക്കർ ആരാണ്? എ എൻ ഷംസീർ ആണ്. ഇനി അടുത്ത അത് കഴിഞ്ഞിട്ട് മുപ്പത്തെട്ട് പഠിക്കുക. മുപ്പത്തി എട്ടാമത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്.
എവിടുത്തുകാരനാണ്? ഗുജറാത്തുകാരനാണ്. ഓക്കെ, ഇനി മുപ്പത്തെട്ട് കഴിഞ്ഞാൽ പത്ത് കൂട്ടി നാൽപ്പത്തി എട്ടാണ്. നാൽപ്പത്തി എട്ടാമത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? ചീഫ് സെക്രട്ടറി വി വേണു ആണ്. ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത മുപ്പത്തി അഞ്ചാമത്തെ പോലീസ് മേധാവി ആരാണ്? മുപ്പത്തി അഞ്ചാമത്തെ പോലീസ് മേധാവി ആരാണ്? ഷെയ്ഖ് ദർവാഷ് സാഹിബാണ്. ഓക്കെ, ഷെയ്ഖ് ദർവാഷ് സാഹിബ്. അപ്പൊ നമുക്കറിയാം ഈ പോലീസുകാരെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ബഹുമാനത്തിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഉന്നത രീതിയിൽ നിൽക്കുന്ന ആൾക്കാരല്ലേ? ആരെ കണ്ടാലും സല്യൂട്ട് ചെയ്യും, ഷേക്ക് ഹാൻഡ് കൊടുക്കും, അങ്ങനെയൊക്കെ ആലോചിച്ച് വെച്ചാൽ മതി. അപ്പൊ പോലീസ് മേധാവിയെ കണ്ടാൽ എന്താണ്? ഷേക്ക് ഹാൻഡ് കൊടുക്കണം. അപ്പൊ ഷെയ്ഖ് ദർവാസ് എന്താണ് സാഹിബാണ് നമ്മുടെ മുപ്പത്തി അഞ്ചാമത്തെ പോലീസ് മേധാവി. ഇത്രയും ക്ലിയർ അല്ലേ? ഇനി അടുത്ത നമ്മൾ അടുത്ത എന്താ നോക്കാൻ പോകുന്നത്? അടുത്ത നമ്മുടെ പതിനഞ്ചാമത്തെ നിയമസഭാ സ്പീക്കർ. ഓക്കെ, പതിനഞ്ചാമത്തെ നിയമസഭാ സ്പീക്കറാണ് എ എം ഷംസീർ, നമ്മൾ പഠിച്ചതാണ്. ഇനി പതിനഞ്ചാമത്തെ നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ആരാണ് ഡെപ്യൂട്ടി സ്പീക്കർ? ചിറ്റയം ഗോപകുമാർ ആണ്. ഓക്കെ, ആരാണ്? ചിറ്റയം ഗോപകുമാർ ആണ് ഡെപ്യൂട്ടി സ്പീക്കർ. ഏതാണ് മണ്ഡലം? അടൂർ മണ്ഡലമാണ്. ഓക്കെ, അടൂർ മണ്ഡലമാണ് ഡെപ്യൂട്ടി സ്പീക്കർ ആയിട്ടുള്ള ആരുടേത്? ചിറ്റയം ഗോപകുമാറിൻ്റെത്. ഓക്കെ അല്ലേ? ഇനി പതിനഞ്ചാമത്തെ നിയമസഭയുടെ പ്രോട്ടീൻ സ്പീക്കർ ആരാണ്? ആരാണ് പ്രോട്ടീൻ സ്പീക്കർ? നമ്മുടെ പി ടി എ റഹീമാണ്. ഓക്കെ, ഒന്നുകൂടെ പറയാം, ആരാണ് നമ്മുടെ പതിനഞ്ചാമത്തെ നിയമസഭയുടെ സ്പീക്കർ? ആരാണ്? നമ്മൾ പറഞ്ഞു, ആരാണ്? ഷംസീർ. സംസാരിക്കുക അങ്ങനെ വെച്ച് കണക്ട് ചെയ്താൽ സ്പീക്കിംഗ്. ഓക്കെ, സംസാരിക്കുക, സ്പീക്കിംഗ് അങ്ങനെ വെച്ച് കണക്ട് ചെയ്ത് സ്പീക്കർ ആരാണ്? ഷംസീർ ആണ്. അത് ഓക്കെ അല്ലേ? ഇനി ഡെപ്യൂട്ടി സ്പീക്കർ പറയുമ്പം ചിറ്റയം ഗോപകുമാർ. Okay, deputy Chittayam Gopakumar. ഇനി അടുത്ത ആരാണ്? പ്രോട്ടീൻ സ്പീക്കർ ആരാണ്? P T A Rahim. P T A Rahim ഏത് മണ്ഡലമാണ്? കുന്നമംഗലമാണ്. ഓക്കെ, കുന്നമംഗലം ആണ് നമ്മുടെ പി ടി എ റഹീമിന്റെ മണ്ഡലം. അതുപോലെ നമ്മുടെ ചിറ്റയം ഗോപകുമാർ എവിടത്തെയാണ്? അടൂരുകാരനാണ്. ഇനി അടുത്ത നമ്മുടെ പതിനഞ്ചാമത്തെ നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലെ? പതിനഞ്ചാമത്തെ നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? വി ഡി സതീശനാണ്. മണ്ഡലം ഏതാണ്? നോർത്ത് പറവൂറാണ്. ഓക്കെ, അപ്പം നമ്മുടെ പതിനഞ്ചാമത്തെ നിയമസഭയുടെ പ്രതിപക്ഷ നേതാവാണ് ആരെന്ന് പറയുന്നത്? V D Satheesan. Okay, V D Satheesan. ഇനി പതിനഞ്ചാമത്തെ നിയമസഭയുടെ ചീഫ് വിപ്പ് ആരാണ്? ആരാണ് ചീഫ് വിപ്പ്? ആരാണ്? എൻ ജയരാജ് ആണ്. ഇത്രയും ഓക്കെ ആണല്ലോ, ഇത്രയും ക്ലിയർ അല്ലേ? നമ്മൾ ഓരോ സ്ലൈഡും നമ്മൾ ക്ലിയർ ആയിട്ട് പഠിച്ച് തന്നെ പോകണം. ഇത് റെക്കോർഡഡ് ക്ലാസ് ആണ്. ലൈവ് ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇന്ററാക്ട് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. പക്ഷെ റെക്കോർഡ് ആണെങ്കിൽ എന്താണ്, പറഞ്ഞ് പറഞ്ഞ് നിങ്ങളുടെ തലയിലേക്ക് കുത്തി കയറ്റി തരണം അല്ലേ? അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൻ്റെ താഴെ ഇടുക. പിന്നെ ഒരു കാര്യം പറയുകയാണ്, അപ്പോയിൻമെൻറ്റ്സ് ആണ്, എപ്പോൾ വേണേലും മാറാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ് വന്നതിന് ശേഷമാണ് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അത് ഉറപ്പായിട്ട് പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. നിങ്ങൾ അതും കൂടെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ പതിനഞ്ചാമത്തെ നിയമസഭാ സ്പീക്കർ ആരാണ്?
ചീഫ് വിപ്പ് അല്ല, പതിനഞ്ചാമത്തെ നിയമസഭാ സ്പീക്കർ ആരാണ്? എ എൻ ഷംസീർ ആണ്. അപ്പൊ എന്താണ് പതിനഞ്ചാമത്തെ നിയമസഭയുടെ സ്പീക്കർ? ഒന്നുകൂടെ പറയുകയാണ്, പതിനഞ്ചാമത്തെ നിയമസഭാ സ്പീക്കർ ആരാണ്? എ എം ഷംസീർ ആണ്. പതിനഞ്ചാമത്തെ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. പതിനഞ്ചാം നിയമസഭയുടെ pro tem speaker A P T A Rahim. അടുത്ത പതിനഞ്ചാം നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ വി ഡി സതീശൻ. പതിനഞ്ചാമത്തെ നിയമസഭയുടെ ചീഫ് വിപ്പ് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? നമ്മുടെ എൻ ജയരാജാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത ആറാമത്തെ ആറാമത്തെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആരാണ് നമ്മുടെ ആറാമത്തെ ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? S M Vijayanandan. ആരാണ്? എസ് എം വിജയനന്ദനാണ്. ധനം ആരുടെ കയ്യിലാണ്? ഏത് വിജയന്റെ കയ്യിലാണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി കേട്ടോ. അങ്ങനെ വല്ലതൊക്കെ കണക്ട് ചെയ്ത് വെക്കണം, അല്ലാതെ നമുക്ക് കിട്ടൂല. അപ്പൊ ആറാമത്തെ ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? വിജയനന്ദനാണ്. ഓക്കെ, വിജയനന്ദൻ, എസ് എം വിജയനന്ദനാണ് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ. ഇനി അടുത്ത പതിനൊന്നാമത്തെ ശമ്പള കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ ആരാണ്? ധനകാര്യവും ശമ്പളവും രണ്ടും രണ്ടാണ്. ധനകാര്യ കമ്മീഷനാണ് നമ്മൾ വിജയനന്ദനെ പറഞ്ഞത്. ഇനി ശമ്പള കമ്മീഷൻ പറയുകയാണെങ്കിൽ ആരാണ്? മോഹൻദാസ് ആണ്, കെ മോഹൻദാസ് ആണ്. നിങ്ങൾ ഇങ്ങനെ ആലോചിക്കുക, നിങ്ങളെ ശമ്പളം ഇത്ര തരാ ഇത്ര തരാന്നും പറഞ്ഞാണ് മോഹിപ്പിക്കുന്നത്. ഓക്കെ, അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. ശമ്പളം പറഞ്ഞ് നമ്മളെ മോഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്ത് വെക്കുക. ശമ്പള കമ്മീഷൻ, പതിനൊന്നാമത്തെ ശമ്പള കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? നമ്മുടെ മോഹൻദാസ് ആണ്, കെ മോഹൻദാസ് ആണ്. ഇനി കേരള സംസ്ഥാന ബാല ബാലാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കെ വി മനോജ് കുമാർ ആണ്. ആരാണ്? K V Manoj Kumar. അപ്പൊ ഒന്നുകൂടെ പറയാം, ആറാമത്തെ ധനകാര്യ കമ്മീഷൻ ആരാണ്? ആറാമത്തെ ധനകാര്യ കമ്മീഷൻ വിജയനന്ദൻ. ഓക്കെ അല്ലേ? ആറാമത്തെ ധനകാര്യ കമ്മീഷൻ വിജയനന്ദനാണ്. അതുപോലെ ശമ്പളം എത്രയാണ്? പതിനൊന്നാമത്തെ പതിനൊന്നാമത്തെ ശമ്പള കമ്മീഷൻ ആരാണ്? നമ്മളെ മോഹിപ്പിക്കുമെന്ന് പറഞ്ഞ ആരാണ്? മോഹൻദാസ്. ഓക്കെ, ഇനി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? K V Manoj Kumar. സെറ്റല്ലേ? ഇനി കേരള മനുഷ്യാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ നിലവിൽ ആക്ടിംഗ് ആണ്. ആക്ടിംഗ് ആയിട്ട് കെ ബൈജുനാഥ് ആണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ സിറിയക് ജോസഫ് മാറിയിട്ട് ബൈജുനാഥ് ആണ് ഇപ്പോൾ ആക്ടിംഗ് ആയിട്ട് ഇരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ എന്താണ്, ആന്റണി തോമസിന് സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഈ ക്ലാസ് വന്നതിന് ശേഷം, ഇപ്പം ഞാൻ ക്ലാസ് റെക്കോർഡ് ചെയ്തത് ചിലപ്പോൾ നിങ്ങൾക്ക് വരുമ്പം ചിലപ്പോൾ ഒരു ഇത്തിരി ലേറ്റ് ആവും. അപ്പോഴത്തേക്ക് ചിലപ്പോൾ ഈ പുള്ളി മാറുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ അത് ഇട്ടേക്കാം, നിങ്ങളത് നോക്കിയിരുന്നാൽ മതി. ചിലപ്പോൾ ഇദ്ദേഹം ആവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഉറപ്പിച്ച് പറയാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് യൂട്യൂബ് ക്ലാസ് എടുത്തപ്പോഴത്തേക്ക് നമ്മളിവിടെ മണികുമാറിനെ പഠിച്ചിരുന്നു.
മണികുമാർ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ പത്രത്തിൽ പുള്ളിക്കാരൻ മാറി. ഓക്കെ, പുള്ളിക്കാരനെ സാധ്യതയില്ല, പുള്ളിക്കാരൻ തമിഴ്നാട്ടിലോട്ട് പോയി, അതുകൊണ്ട് പുള്ളിക്കാരൻ മാറി. വെറുതെ എന്തിനാണ് നമ്മൾ തെറ്റ് പഠിച്ചു വെക്കുന്നത്? അതുകൊണ്ട് സാധ്യതയുള്ളൂ, ഇത് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഉറപ്പിച്ച് പഠിക്കാം. ഓക്കെ അല്ലേ? അപ്പൊ ആരാണ് കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ? നിലവിൽ ചെയർമാൻ ഇല്ല, ആക്ടിംഗ് ആയിട്ടുള്ള ആരാണ് ഇരിക്കുന്നത്? കെ ബൈജുനാഥാണ് ഇരിക്കുന്നത്. അപ്പൊ ആർക്ക് സാധ്യതയുണ്ട്? ആന്റണി തോമസ് വരാനായിട്ട് സാധ്യതയുണ്ട്, അതേ പറയുന്നുള്ളൂ. ഓക്കെ അല്ലേ? ഇനി അടുത്ത നമ്മുടെ കേരള വനിതാ കമ്മീഷന്റെ ആണെങ്കിലോ, കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ഇപ്പൊ ആരാണ്? സതീദേവിയാണ്. ഓക്കെ, സതീദേവി, സതിയേക്കാൾ നല്ല ആരും ഇല്ലല്ലേ വനിതാ കമ്മീഷനിലിരിക്കുക. അങ്ങനെ വിചാരിച്ചാൽ മതി. സതി, സതി എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, സ്ത്രീകൾ എന്താണ് ഭർത്താവിനോടൊപ്പം എന്താണ് ചിതയെ ചാടി മരിക്കുന്ന. അപ്പൊ അത് വെച്ചാൽ മതി, അത് സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ആ സതി വന്നിരിക്കുകയാണ് എന്ന് നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? പി സതീദേവിയാണ്. ഇനി കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ നമ്മൾ ആരെടുത്തായിരിക്കും കൂടുതലും വിവരം അന്വേഷിക്കുന്ന? ഹരിചന്ദ്രന്മാരെടുത്തല്ലേ? അതായത് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നിടത്തല്ലേ നമ്മൾ വിവരം അന്വേഷിക്കൂ. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പറയുന്നതാണ് ഹരിചന്ദ്രൻ അല്ലേ? അപ്പൊ അങ്ങനെ നിങ്ങൾ ആലോചിച്ചാൽ മതി, ഹരി ചന്ദ്രനെ അങ്ങ് വിട്ടേക്കുക, ഹരി നായരാണ് ഇവിടെ കേട്ടോ. അപ്പൊ കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ആരാണ്? വി ഹരി നായരാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി അടുത്ത കേരള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ആരാണ് കേരള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ? ആരാണ്? ഷാജഹാനാണ്. ആരാണ്? എ ഷാജഹാനാണ്. അപ്പൊ നമുക്ക് പറയാം, ഒന്നുകൂടെ പറയാം, കേരള വനിതാ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കേരള വനിതാ കമ്മീഷൻ വനിതകളുടെ ആ ഒരു സ്ഥാനത്തിരിക്കാൻ ഏറ്റവും അർഹത ആർക്കാണ്? ഈ സ്ത്രീ പുരുഷന്മാരോടൊപ്പം ചിതയിൽ ചാടി ആ ഒരു സംസ്കാരം നിങ്ങൾ ആലോചിക്കുക. ആർക്കാണ്? സതിക്കാണെന്ന് ആലോചിക്കുക, സതീദേവി. ഓക്കെ അല്ലേ? അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. വനിതകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ നേരിട്ട് ഇറങ്ങി വന്നു എന്നൊക്കെ കണക്ട് ചെയ്തങ്ങ് വെച്ചേക്കണം, നമുക്കൊരു മാർക്ക് കിട്ടിയാൽ മതി അല്ലേ? അപ്പൊ എന്താണ് കേരള വനിതാ കമ്മീഷന്റെ വനിതാ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? പി സതീദേവിയാണ്. അടുത്ത എന്താ പറഞ്ഞ? വിവരാവകാശം, വിവരം വിവരം അന്വേഷിക്കുന്നത് ഹരിചന്ദ്രന്മാരെടുത്തേ അന്വേഷിക്കൂ എന്ന് നിങ്ങൾ കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഹരി ഹരി അതിനകത്ത് നിന്ന് എടുക്കുക, ഹരി നായർ, വി ഹരി നായർ. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത എന്താ? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യമാണ് പറഞ്ഞത്. കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ. ഓക്കെ അല്ലേ? ഇനി അടുത്ത മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ആരാണ്? കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ അത് വേറെയാണ്, അതാരാണ്? സഞ്ജയ് കൗള്. ഓക്കെ, നിങ്ങൾക്കറിയാം നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ഭയങ്കര അടിപിടിയൊക്കെ നടക്കും അല്ലേ? അപ്പൊ അടിപിടി നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് ഈ കമ്മീഷണർമാർ മേലെ ഉയർന്നിരിക്കുന്ന ആൾക്കാർക്കായിരിക്കത്തില്ല, അതിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്കായിരിക്കും കൂടുതൽ അടി കിട്ടുന്നത്. അടി കിട്ടുന്നത് കവിളിലാണെന്ന് നിങ്ങളങ്ങ് കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ ഉദ്യോഗസ്ഥൻ ആരാണ്? കവിള്. ഓക്കെ, സഞ്ജയ് കൗള്. ഓക്കെ ആണല്ലോ. അപ്പൊ മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ആരാണ്? സഞ്ജയ് കൗള്.
ക്ലിയർ ആയല്ലോ? അപ്പൊ കേരള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. ഓക്കെ, കമ്മീഷണർമാരെ ആരും പോയി അടിക്കൂല. അടിക്കുന്ന ആരെയായിരിക്കും? ആ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ ആയിരിക്കും എന്ന് മാത്രം ആലോചിക്കുക, അല്ലെങ്കിൽ തിരിഞ്ഞു പോകും. ഓക്കെ, അപ്പൊ ആരാണ് ഉദ്യോഗസ്ഥൻ? സഞ്ജയ് കൗള്. ഇനി കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ബി എസ് മാവോജി ആണ്. ഇതും റീസെന്റ് ആയിട്ട് ചോദിച്ച ചോദ്യമാണ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് നമ്മുടെ കേരള ഗവേണൻസ് ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. നമ്മുടെ കേരള ഗവേണൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അതിനകത്ത് എന്താണ് ഒരുപാടൊന്നും പി എസ് സി നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല ഏത് പഠിച്ചാൽ എത്ര കിട്ടുമെന്നൊന്നും. പക്ഷേ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം, പിന്നെ ഇതേ കണക്കുള്ള കേരള അപ്പോയിന്റ്മെന്റ്സ് ഒക്കെയാണ് ഇതിനകത്തുനിന്ന് കൂടുതൽ ചോദിക്കുന്ന ടോപ്പിക്കുകൾ. അപ്പൊ ഇതൊക്കെ പി എസ് സി ആ ഒരു ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പൊ കേരള പിന്നാക്ക സമുദായ കമ്മീഷൻ അതാരാണ്? അതിന്റെ ചെയർമാൻ ജി ശശിധരനാണ്. ആരാണ്? ജി ശശിധരനാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഈ സ്ലൈഡ് ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഒന്നുകൂടെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, കേരള വനിതാ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ആരാണ്? സതീദേവി. കണക്ഷൻ കിട്ടുന്നുണ്ടല്ലോ. അടുത്ത നമ്മൾ എന്താ പറഞ്ഞ? വിവരാവകാശം. വിവരം ആരെടുത്ത് ചോദിക്കണം? കണക്ഷൻ കിട്ടുന്നില്ലേ? അപ്പൊ ആരാണത്? ഹരി നായർ. ഓക്കെ, ഇനി അടുത്ത നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യം പറഞ്ഞു, അത് കാണാതെ പഠിച്ചു വെച്ചേക്ക, ഷാജഹാൻ. ഓക്കെ, ഇനി കമ്മീഷണർ പറഞ്ഞു, ഉദ്യോഗസ്ഥൻ ആരാണ്? ഉദ്യോഗസ്ഥനെയാണ് കവളത്തടിക്കുന്നത്. ഓക്കെ, അപ്പൊ സഞ്ജയ് കൗള്. ഓക്കെ, കണക്ഷൻ കിട്ടുന്നുണ്ടല്ലോ. അടുത്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? B S Maoji. Okay, B S Maoji Kerala പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാനാണ്. അതുപോലെ പിന്നാക്ക സമുദായം ചോദിച്ചാൽ ആരുടെ പേര് പറയും? ശശിധരൻ, ജി ശശിധരനാണ് പിന്നാക്ക സമുദായത്തിന്റെ കമ്മീഷൻ ചെയർമാൻ. ഓക്കെ അല്ലേ? ഇനി അടുത്ത ആരാന്ന് നോക്കാം. അടുത്ത എന്താണ്? നമ്മുടെ പി എസ് സി. നമ്മൾ ഏറ്റവും കൂടുതൽ എന്താണ് നമുക്കറിയുന്ന വ്യക്തിയാണല്ലേ പി എസ് സി. ഇതറിയാതെ നിങ്ങൾ പി എസ് സി പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഓക്കെ, അപ്പൊ പി എസ് സിയുടെ ചെയർമാൻ ആരാണ്? ആരാണ്? എം ആർ ബൈജു ആണ്. ഓക്കെ, എം ആർ ബൈജു ആണ്. പുള്ളി വന്നതിന് ശേഷം ഇപ്പൊ എക്സാം വളരെ സ്പീഡായിട്ടാണ് നടക്കുന്നതല്ലേ. ഓക്കെ, അപ്പൊ പി എസ് സിയുടെ ചെയർമാൻ ആരാണ്? എം ആർ ബൈജു ആണ്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാണ്? അത് കെ എം എബ്രഹാം ആണ്. ഓക്കെ, മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ chief principal secretary chief principal secretary ആരാണ്? K M Abraham. Okay, ഇപ്പൊ നമ്മുടെ കേരള ബാങ്ക്, കേരള ബാങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെച്ചേക്കണം. കേരള ബാങ്കിന്റെ പ്രസിഡന്റ്. ഓക്കെ, കേരള ബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കൽ. നിങ്ങൾ ഇങ്ങനെ ആലോചിക്കുക, നിങ്ങൾ നമുക്കിവിടെ ഒരു പടം വരയ്ക്കാം. ഓക്കെ, ഇതൊരു കോട്ടയാണ്. ഓക്കെ, ഇതൊരു കോട്ടയാണ്. ഇങ്ങനെയൊക്കെയല്ലേ കോട്ട ഇരിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾ ആലോചിക്കുക, അത്ര വലിയ കിടിലം വരപ്പൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇതൊരു കോട്ടയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ കേരള ബാങ്ക് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഇതാണ് നമ്മുടെ കേരള ബാങ്ക്.
ഓക്കെ, അപ്പൊ നമ്മുടെ പ്രസിഡന്റ് പ്രസ് ഈ പ്രസ്ഥാനം എവിടെയാണ് നിൽക്കുന്നത്? എവിടെയാണ്? ഒരു കോട്ടയ്ക്കകത്തല്ലേ. അപ്പൊ നമ്മുടെ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കൽ. ഒരു കോട്ടമുറിക്കകത്താണ് നമ്മുടെ എന്തിരിക്കുന്നത്? കേരള ബാങ്ക് ഇരിക്കുന്നത്. അപ്പൊ പ്രസ്ഥാനം, ഈ ഒരു കേരള ബാങ്ക് പ്രസ്ഥാനം ഇരിക്കുന്നത് കോട്ടയ്ക്കകത്താണ്. അപ്പൊ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കലാണ്. ക്ലിയർ അല്ലേ? ഇനി അടുത്ത കേരള ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ആരാണ്? ഇനി നമ്മൾ ഈ കേരള ബാങ്കിലേക്ക് പോവുകയാണ്. നമ്മൾ പോകുമ്പം എന്താണ്? നിറയെ പൈസ ഇരിക്കുകയാണ്. ഈ കോട്ടയ്ക്കകത്ത് നിറയെ പൈസ, ബാങ്ക് അല്ലേടെ, മൊത്തം പൈസ ഇരിക്കുകയാണ്. അപ്പൊ നമ്മളെ കണ്ണ് തള്ളൂലേ? അപ്പൊ വൈസ് പ്രസിഡന്റ്, രണ്ടാം സ്ഥാനം വൈസ് പ്രസിഡന്റ് ആണ്. അപ്പൊ വൈസ് പ്രസിഡന്റ് ആരാണ്? എം കെ കണ്ണനാണ്. ഓക്കെ, എം കെ കണ്ണനാണ് കേരള ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ്. ക്ലിയർ അല്ലേ? ഇനി അടുത്ത കേരള ബാങ്കിന്റെ സിഇഒ ആരാണ്? ആരാണ് C E O? Okay, C C E O ആരാന്ന് ചോദിച്ചാൽ ജോർട്ടി എം ചാക്കോ. ഈ സിഇഒയുടെ സി വെച്ച് കണക്ട് ചെയ്യുക. ഇത് നമ്മൾ കണ്ടു. ഇനി എന്താണ്? നമ്മളിനി അത് അടിച്ചോണ്ട് പോണം. ഇത്രയും പൈസ നമുക്ക് എടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ചാക്കും കൊണ്ടുപോകണം. ചെറിയ ബാഗൊന്നും കൊണ്ടുവന്നാൽ അത്രയും പൈസ നമുക്ക് കൊണ്ടുവരാൻ പറ്റൂല. അപ്പൊ നമ്മൾ എന്തെടുക്കണം? ചാക്കും കൊണ്ടുപോകണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ആലോചിക്കുക, കേരള ബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ്? കേരള ബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കൽ. ഓക്കെ, കോട്ടമുറിക്കകത്താണ് ആ ഒരു പ്രസ്ഥാനം ഇരിക്കുന്നത്. ഇനി രണ്ടാമത് എന്താണ്? വൈസ് പ്രസിഡന്റ് ആണ്. ആ ഓർഡറിൽ തന്നെ പഠിച്ചേക്കണം, M K Kannan. Okay, M K Kannan. ഇനി സിഇഒ, സിഇഒ കണ്ടു, കണ്ടാ നമ്മൾ എന്ത് ചെയ്യണം? ചാക്കെടുക്കണം. ഓക്കെ, എന്താണ്? ജോർട്ടി എം ചാക്കോ. ഓക്കെ അല്ലേ? ജോർട്ടി എം ചാക്കോ സെറ്റ് ആണല്ലോ. ഓക്കെ അല്ലേ? ഇനി അടുത്തത്, ഇത് നമ്മുടെ രണ്ടാമത്തെ സിഇഒ ആണ്. ആദ്യം ആരായിരുന്നു? പി എസ് രാജനാണെന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം. ഇനി കെ-റെയിലിന്റെ എം ഡി ആരാണ്? ആരാണ് കെ-റെയിലിന്റെ എം ഡി? വി അജിത് കുമാർ ആണ്. ഓക്കെ, കെ-റെയിലിന്റെ എം ഡി ആരാണ്? അജിത് കുമാർ. ഓക്കെ, നമ്മുടെ ശുചിത്വ മിഷന്റെ ഡയറക്ടർ ആരാണ്? ശുചിത്വ മിഷൻ യു വി ജോസ്. ആരാണ്? U V Jose. ശുചിത്വം, ശുചിത്വം ആരാണ് പാലിക്കേണ്ടത്? നീയും പാലിക്കണം, നമ്മളും പാലിക്കണം. ഓക്കെ, യു വി ഓക്കെ ആണല്ലോ. ശുചിത്വം ആരൊക്കെ പാലിക്കണം? നീയും പാലിക്കണം, നമ്മളും പാലിക്കണം. അവൻ മാത്രം പാലിച്ചാൽ മതിയോ? പോരാ, നമ്മളും വേണം. അപ്പൊ യു വി അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. U V Jose, U V Jose ആണ് ശുചിത്വ മിഷന്റെ ആരെന്ന് പറയുന്നത്? ഡയറക്ടർ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ ഒറ്റ തവണയും കൂടെ പറയാം. പി എസ് സിയുടെ ചെയർമാൻ എല്ലാവർക്കും അറിയാം ആരാണ്? എം ആർ ബൈജു ആണ്. ഓക്കെ, അടുത്ത മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാണ്? എബ്രഹാം ആണ്. Okay, principal secretary K M Abraham. അടുത്ത നമ്മൾ പറഞ്ഞ കേരള ബാങ്കിനെ പറ്റിയാണ്. കേരള ബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കൽ. ഇനി അടുത്ത വൈസ് പ്രസിഡന്റ് ആണ് രണ്ടാം സ്ഥാനം. ഓക്കെ, വൈസ് പ്രസിഡന്റ് ആരാണ്? Kannan, A M K Kannan. Okay, M K Kannan. ഇനി സിഇഒ ആരാണ്? സിഇഒ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ചാക്കോ കൊണ്ടുപോകണം. ഓക്കെ, അപ്പൊ ജോർട്ടി എം ചാക്കോ ആണ് നമ്മുടെ നിലവിലെ സിഇഒ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പഠിച്ചത് കെ റെയിലിനെ പറ്റിയാണ്. ഓക്കെ, കെ റെയിലിന്റെ എം ഡി ആരാണ്? വി അജിത് കുമാർ ആണ്. ശുചിത്വ മിഷൻ പറയുകയാണെങ്കിൽ ശുചിത്വം ആർക്കൊക്കെ വേണം? നിനക്കും വേണം, നമുക്കും വേണം. അപ്പൊ എന്താണ്? U U and V. Okay, അപ്പൊ U V Jose, U V Jose. Clear അല്ലേ? അടുത്തത് ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷൻ ആരാണ്? ആരാണ് ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷൻ? ആരാണ്? P K Ramachandran. ആരാണ്? പി കെ രാമചന്ദ്രനാണ് നമ്മുടെ ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത്. അടുത്ത ലോകായുക്തയുടെ ചെയർമാൻ, ഇതിപ്പോ റീസെന്റ് ആയിട്ട് മാറിയ കാര്യമാണ്, പഠിച്ചു വെച്ചേക്ക. ആരാണ്? അനിൽ കുമാർ ആണ്. ഓക്കെ, നേരത്തെ ഞാൻ സിറിയക് ജോസഫിന്റെ കാര്യം പറഞ്ഞു, അത് മാറിപ്പോയതാണ് കേട്ടോ. ഓക്കെ, ഇവിടെയാണ് ഇവിടെയാണ് നമ്മുടെ ആ പുള്ളി മാറിയത്. മാറിയിട്ട് ആര് വന്നു? എൻ അനിൽകുമാർ വന്നു. ഓക്കെ അല്ലേ? അപ്പൊ ലോകായുക്തയുടെ ചെയർമാൻ ആരാണ്? എൻ അനിൽകുമാർ ആണ്. അപ്പൊ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷന്റെ ആരായിരുന്നു? മനുഷ്യാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? നമ്മുടെ അദ്ദേഹം മാറുകയാണ് മാറുകയാണ് താൽക്കാലികമായിട്ട് ഒരാൾ ഇരിക്കുകയാണ്. അത് മാറാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ അടുത്ത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളത് നോക്കിയിരുന്നോണം കേട്ടോ. ഈ ക്ലാസ് വന്നു കഴിഞ്ഞാൽ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്തോണം, അത് മാറിയോ ഇല്ലേന്നൊന്ന് നോക്കിക്കോണം കേട്ടോ. ഓക്കെ, അപ്പൊ ലോകായുക്തയുടെ ചെയർമാൻ എൻ അനിൽകുമാർ ആണ്. ആരാണ്? എൻ അനിൽകുമാർ ആണ് ലോകായുക്തയുടെ ചെയർമാൻ. ഈ ഉപലോകായുക്തയായിട്ട് പുതുതായിട്ട് നിയമിതനായത് ആരാണ്? വി ഷെർസിയാണ്. ആരാണ് ഉപലോകായുക്തയായിട്ട് പുതുതായിട്ട് ഇപ്പൊ റീസെന്റ് നിയമിതനായത് ആരാണ്? വി ഷെർസി. ആരാണ് ലോകായുക്തയുടെ ചെയർമാൻ? ആരാണ്? എൻ അനിൽകുമാർ. ഓക്കെ, അപ്പൊ ലോകായുക്ത ലോകായുക്തയുടെ കാര്യം നിങ്ങൾക്കറിയാം. അപ്പൊ കുറെ ബില്ലൊക്കെ വന്ന് ഇതിനെ കുറെ നിയന്ത്രണമൊക്കെ കൊണ്ടുവന്നു അല്ലേ? അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഈ ലോകായുക്തയുടെ പറഞ്ഞ് അവിടെ നിക്ക്, അവിടെ നില്ല്, നിനക്കുള്ള അധികാരങ്ങളൊക്കെ പോയി. ഓക്കെ, അവിടെ നില്ല്, കൂടുതൽ കൂടുതൽ അങ്ങ് കാണിക്കണ്ട, അവിടെ നില്ല് എന്ന് പറയത്തില്ലേ? അങ്ങനെ നിങ്ങൾ ആലോചിച്ചാൽ മതി. അനിൽ, ഓക്കെ, അവിടെ നില്ല്, അത്രയൊക്കെ മതി. ഓക്കെ, അവിടെ നില്ല്, ബാക്കി ഞങ്ങൾ ആലോചിച്ചോളാം എന്ന രീതിയിൽ നിങ്ങൾ ആലോചിച്ചെടുത്താൽ മതി. ലോകായുക്തയുടെ ചെയർമാൻ ആരാണ്? അനിൽ കുമാർ ആണ്. ഓക്കെ, അനിൽ കുമാർ. ഇനി ഉപലോകായുക്ത ആരാണ്? ഷെർസി. ഓക്കെ, ഉപലോകായുക്തയായിട്ട് പുതുതായിട്ട് നിയമിച്ചത് ആരെയാണ്? വി ഷെർസിനെയാണ്. ഓക്കെ, അടുത്ത എന്താണ്? കെ എസ് ആർ ടി സിയുടെ M D. K S R T സിയുടെ എം ഡി ആരാണ്? പ്രമോജ് ശങ്കറാണ്. ആരാണ്? പ്രമോജ് ശങ്കറാണ് കെ എസ് ആർ ടി സിയുടെ എം ഡി. അടുത്ത കെ എം ആർ എൽ, അതായത് Kochi metro rail limited. Kochi metro rail ലിമിറ്റഡിന്റെ എം ഡി ആരാണ്? നിങ്ങളിങ്ങനെ ആലോചിക്കുക, കൊച്ചി മെട്രോ ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യമാണ്. ഓക്കെ, വലിയ കാര്യമാണ്. അല്ലെങ്കിൽ ബഹുത്ത് അങ്ങനെ കണക്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തെ ലോകത്തിന് മുന്നിൽ എത്തിച്ച അത്രയും വലിയൊരു സംഭവമാണ്. അപ്പൊ ലോകത്തിന് മുന്നിൽ എത്തിച്ച സംഭവമാണ് കൊച്ചി മെട്രോ എന്ന് നിങ്ങൾ കണക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ കൊച്ചി മെട്രോയുടെ എന്താണ് എം ഡി ആരാണ്? ലോകനാഥ് ബെഹ്റയാണ്. ഓക്കെ, ഇനി അടുത്ത കെ ഫോൺ. കെ ഫോണിന്റെ എം ഡി അല്ലെങ്കിൽ എന്താണ് കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്കിന്റെ എം ഡി ആരാണത്? ആരാണ്? നിങ്ങൾ ആലോചിക്കുക. ഫോൺ, ഈ ഫോൺ വെച്ച് കണക്ട് ചെയ്യുക. ഫോൺ കിട്ടിയാൽ ഭയങ്കര സന്തോഷമല്ലേ? അങ്ങനെ ആലോചിക്കുക. കെ ഫോണിന്റെ എം ഡി ആരാണ്? സന്തോഷ് ബാബു ആണ്. ആരാണ്? സന്തോഷ് ബാബു. ഇനി K R Narayana Institute of Science and ആർട്സിന്റെ chairman ആരാണ്? K R Narayana Institute of Science and Art. ഇത് പി എസ് സി ചോദിക്കാറുള്ള ഒരു ഏരിയ ആണ്. ഇത് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ K R Narayana Institute of Science and ആർട്സിന്റെ chairman Syed Akhtar മിശ്രയാണ്. ആരാണ്? സെയ്ദ് അക്തൽ മിശ്ര. ഓക്കെ, അപ്പൊ നിങ്ങൾ ആലോചിക്കുക, K R Narayana Institute of Science and Arts. സയൻസും ആർട്സും പഠിച്ചില്ലെങ്കിൽ എന്താണ്? അല്ലെങ്കിൽ സയൻസും ആർട്സും ഇങ്ങനെ മിക്സഡ് ആയിട്ട് കിടക്കുകയാണ്, മിക്സ് ആയിട്ട് കിടക്കുകയാണെന്ന് വിചാരിക്കാം, മിശ്ര. ഓക്കെ, മിശ്ര അങ്ങനെ ആലോചിക്കുക. അല്ലെങ്കിൽ സയൻസും ആർട്സും എപ്പോഴും നിങ്ങൾ കോളേജിലൊക്കെ സയൻസിലെ പിള്ളേരും ആർട്സിലെ പിള്ളേരും തമ്മിൽ എപ്പോഴും അടിയാണെന്ന് വിചാരിച്ചാൽ മതി, തല്ലാണെന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, അപ്പൊ സെയ്ദ് അക്തൽ മിശ്ര, ഇത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കണക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത K R Narayana Institute of Science and ആർട്സിന്റെ director ആരാണ്? ആരാണ് ഡയറക്ടർ? ജിജോയ് രാജഗോപാൽ. ആരാണ്? ജിജോയ് രാജഗോപാൽ ആണ് K R Narayana Institute of Science and ആർട്സിന്റെ director. Okay അല്ലേ? ഇത്രയൊക്കെയാണ്. ഒന്നുകൂടെ പറയാം, കെ എസ് ആർ ടി സിയുടെ എം ഡി ആരാണ്? Pramoj Shankar. Okay, K S R T സിയുടെ എം ഡി ആരാണ്? പ്രമോജ് ശങ്കർ ആണ്. അതുപോലെ നമ്മുടെ കെ എം ആർ എൽ ചോദിച്ച ആരാണ്? K M R L K M R L നമ്മുടെ കൊച്ചി മെട്രോ ആണ്. അപ്പൊ അത് വലിയൊരു കാര്യമാണ്, ബഹുത്ത് വലിയൊരു കാര്യമാണ്. ബഹുത്ത് വെച്ച് കണക്ട് ചെയ്യാം, ബെഹ്റ. ഓക്കെ, ലോകനാഥ് ബെഹ്റയാണ്. അതുപോലെ കെ ഫോൺ, കെ ഫോൺ എന്ന് പറയുമ്പോൾ ഫോൺ കണക്ട് ചെയ്യുക. ഫോൺ എന്ന് പറയുന്നത് നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പൊ കെ ഫോണിന്റെ എം ഡി ആരാണ്? സന്തോഷ് ബാബു ആണ്. ഇനി കെ ആർ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനും ഉണ്ട്, ഡയറക്ടറും ഉണ്ട്. ചെയർമാൻ ആരാണ്? സെയ്ദ് അക്തൽ മിശ്ര. ഓക്കെ, ഡയറക്ടർ ആരാണ്? ജിജോയ് രാജഗോപാലാണ്. ക്ലിയർ ആണോ? ഇത്രയും ഓക്കെ അല്ലേ? അടുത്തത് മലയാളം മിഷൻ ഡയറക്ടർ ആരാണ്? Murugan Kattakada. Malayalam mission, Malayalam mission director ആരാണ്? മുരുകൻ കാട്ടാക്കടയാണ്. ഓക്കെ, അപ്പൊ മലയാളം മലയാളം നമുക്കറിയാം മുരുകൻ എന്ന് പറഞ്ഞാൽ തമിഴന്മാരുടെ തമിഴ് ദൈവമാണ് അല്ലേ? അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഈ മുരുകൻ എന്താണ് കട്ടെടുത്തെന്ന് വിചാരിച്ചു വെച്ചേക്കുക. ഞാൻ കുറ്റം പറയുന്നതല്ല കേട്ടോ, നിങ്ങളിത് ജസ്റ്റ് കോമഡി ആയിട്ട് എടുക്കാവൂ, സീരിയസ് ആയിട്ട് എടുക്കരുത്. മുരുകൻ എന്താണ് മലയാളം കട്ടെടുത്തു, അങ്ങനെ എല്ലാം കണക്ട് ചെയ്ത് വെച്ചാൽ എന്താണ് മലയാളം മിഷൻ എന്താണ് മുരുകൻ കാട്ടാക്കട. ഇനി സാക്ഷരതാ മിഷൻ ആരാണ്?
A G Oleena. Okay, സാക്ഷരതാ മിഷൻ ആരാണ്? എ ജി ഒലീനയാണ് സാക്ഷരതാ മിഷന്റെ ഡയറക്ടർ. ഓക്കെ, ഇനി സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദനാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇടയ്ക്ക് കുറച്ച് വിവാദമൊക്കെ വന്നതാണ്, അത് കുറേ നാള് നമ്മുടെ ന്യൂസ് പേപ്പറിൽ ഉണ്ടായിരുന്നു. നോക്കി വെച്ചേക്കുക. സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദനുണ്ട്, പി സച്ചിദാനന്ദനുണ്ട്, തിരിഞ്ഞു പോകരുത്. കെ സച്ചിദാനന്ദനാണ് സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്. ഇനി സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി. ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. ഓക്കെ, അപ്പൊ സംഗീത നാടക അക്കാദമി, സംഗീത നാടകം അക്കാദമി ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. അപ്പൊ ഒന്നുകൂടെ പറയാം, മലയാളം മിഷൻ, മലയാളം ആര് കട്ടെടുത്തു? മുരുകൻ കട്ടെടുത്തു. ഓക്കെ, അപ്പൊ മലയാളം മിഷൻ ഡയറക്ടർ മുരുകൻ കാട്ടാക്കടയാണ്. സാക്ഷരതാ mission director A G Oleena. Okay, A G ഒലീനയാണ് സാക്ഷരതാ മിഷൻ എ ജി ഒലീന. ഇനി സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദനാണ്. അതുപോലെ സംഗീത നാടക അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്, അല്ലെങ്കിൽ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി, ചെണ്ട വിദ്വാനാണ്. ഓക്കെ ഓക്കെ അടുത്തത് ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ മുരളി ചിരുത്ത്. ആരാണ്? മുരളി ചിരുത്ത്. ഓക്കെ, ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മുരളി ചിരുത്ത്. ഏതാണ് മേഖല? ചിത്രകലയാണ്. ഓക്കെ, ചിത്രകല ചിരുത്ത്. ഓക്കെ, ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം. അടുത്തത് നാടൻ കലയാണ്. നാടൻ. ഓക്കെ, നാടൻ കലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? ആരാണ്? ഒ എസ് ഉണ്ണികൃഷ്ണനാണ്. ഏതാണ്? ഒ എസ് ഉണ്ണികൃഷ്ണൻ. നാടൻ കലകളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താണ് ഭയങ്കര ആശ്ചര്യം തോന്നിയിട്ട് നമ്മൾ ഓ എന്നൊക്കെ വെക്കത്തില്ലേ, അങ്ങനെ ഓ യെസ് ആ നാടൻ കല എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. നാടൻ കലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? O S Unnikrishnan. ഏതാണ് മേഖല? പടയണിയാണ്. ഓക്കെ, പടയണി. ഇനി ചലച്ചിത്ര അക്കാദമിയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഇത് മൊത്തം ചലച്ചിത്ര അക്കാദമി. ഓക്കെ, അപ്പൊ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? രഞ്ജിത്ത് ബാലകൃഷ്ണൻ. ആരാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ? രഞ്ജിത്ത് ബാലകൃഷ്ണനാണ്. അടുത്ത ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ ആരാണ്? ആരാണ്? പ്രേം കുമാർ ആണ്. ഓക്കെ, അപ്പൊ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണൻ. ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ ആരാണ്? പ്രേം കുമാർ ആണ്. ഇനി ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, അടുത്തതാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ. ആരാണ് ചെയർമാൻ? ഷാജി എൻ കരുണാണ്. ഓക്കെ, ഷാജി എൻ കരുണാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ. ഒന്നുകൂടെ പറയാം, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? രഞ്ജിത്താണ്. ഓക്കെ, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണൻ. ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ ആരാണ്? അത് പ്രേം കുമാർ ആണ്. ഇനി ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? ഷാജി എൻ കരുണാണ്. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനായിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ഞാൻ ഒന്നുകൂടെ പറയാണ്, കേരള ഗവേണൻസ് എന്ന് പറയുന്ന കേരള ഗവേണൻസ് എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ടോപ്പിക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ റിവിഷൻ ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് പഠിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു മാറാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഈ ക്ലാസ് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതൊക്കെ മാറും. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.